ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five. Kerala Ex Servicemen Chelakkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ യുദ്ധസ്മാരക നിർമ്മാണത്തിന് മുന്നോടിയായി ഭൂമി പൂജ നടത്തി. chelakkara യൂണിറ്റ് പ്രസിഡന്റ് മനോജ് തോട്ടത്തിൽ യോഗത്തിൽ അധ്യക്ഷനായി.
കേരള എക്സ് സർവീസ്മാൻ chelakkara യൂണിറ്റിന്റെ വാർ മെമ്മോറിയൽ എന്നൊരു സ്വപ്നം ഇന്നിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. ഇന്ന് ഭൂമി പൂജയോട് കൂടി ഒമ്പതും ഒമ്പതേ മുക്കാലിന്റെയും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് ആഗസ്റ്റ് പതിനഞ്ചിനുള്ളിൽ തന്നെ നമ്മൾ എല്ലാവരും കൂട്ടായ്മ കൂട്ടായ പരിശ്രമത്തോടു കൂടി അത് വിപുലീകരിച്ച് എല്ലാം ഭംഗിയായി തീരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബാക്കി എല്ലാ യൂണിറ്റിൽ നിന്നും വന്ന എല്ലാ പ്രസിഡന്റ് പി എസ് ടിസും ബാക്കി എല്ലാ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കേരള എക്സ് സർവീസ്മെൻ chelakkara യൂണിറ്റിന്റെ ഏറെക്കാലത്തെ സ്വപ്നമായ യുദ്ധസ്മാരകത്തിന് എം എസ് എൻ ചന്ദ്രനാണ് ഒന്നര സെന്റ് ഭൂമി വിട്ടു നൽകിയത്. ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അരവിന്ദാക്ഷൻ, ബ്ലോക്ക് മഹിളാ വിംഗ് പ്രസിഡന്റ് ഉഷ, യൂണിറ്റ് മഹിളാ പ്രസിഡന്റ് രാധാചന്ദ്രൻ, thiruvilwamala, pazhayannur, kondazhy, panjal, വള്ളത്തോൾ നഗർ യൂണിറ്റ് ഭാരവാഹികൾ, pazhayannur ബ്ലോക്ക് ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കേ- കേരള എക്സ് സർവീസ്മാൻ chelakkara യൂണിറ്റിന്റെ നമ്മൾ വാർ മെമ്മോറിയലിന് വേണ്ടി എന്ന് പറഞ്ഞ യുദ്ധസ്മാരകമാണ് അത് ഉദ്ദേശിക്കുന്നത്. യുദ്ധസ്മാരകം നമ്മൾ ഇവിടെ ഒരു ഒന്നര മീറ്റർ വെച്ചിട്ട് യുദ്ധസ്മാരകം മൂന്ന് മീറ്റർ വിട്ടുകൊണ്ട് യുദ്ധസ്മാരകം ചെയ്യുന്നു. അതിനുശേഷം നമ്മുടെ നാഷണൽ ഫ്ലാഗ് കെട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ അതിനുശേഷം നമ്മളൊരു ഫ്ലാഗ് ഹോസ്റ്റിംഗ് പോസ്റ്റ് ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അതിനുശേഷം ഒരു ഇരിപ്പിടം, രണ്ടുപേർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഇരിപ്പിടം, നമ്മുടെ മരിച്ചുപോയ ധീര ജവാന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും വന്ന് ഒരു റീത്ത് വെച്ച് ജനുവരി ഇരുപത്തി ആറിനും ആഗസ്റ്റ് പതിനഞ്ചിനും ഇവിടെ വന്ന് അവർക്കൊരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്ര പ്രവർത്തിക്കുന്നത്. ജീവിച്ചിരിക്കുന്നതിന് വേണ്ടിയുള്ള മരിച്ചവർക്ക് വരുന്ന ഒരു ആദരവാണ്.
Right vision news, Chelakkara. പിതൃതർപ്പണ കർമ്മം കൊണ്ട് നിളയുടെ തീരവും ഭക്തിയിലലിയിക്കാൻ ചെറുതുരുത്തി പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പിതൃതർപ്പണം ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച നടക്കും. രണ്ട് ബലിത്തറകളിലായി അയ്യായിരം പേർക്ക് തർപ്പണത്തിനുള്ള സൗകര്യം. പുലർച്ചെ മൂന്ന് മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വസ്ത്രം മാറുന്നതിനും ഷവർ ബാത്തിനുമുള്ള സൗകര്യം, തിലഹോമം, സായുജ്യ പൂജ എന്നീ ചടങ്ങുകൾക്കുള്ള സൗകര്യങ്ങളും മെഡിക്കൽ, വാഹന പാർക്കിംഗ് സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു. കൂടാതെ പ്രഭാത ഭക്ഷണവും ചുക്ക് കാപ്പിയും ഉണ്ടായിരിക്കും. ബുക്കിംഗിന് പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് ആറ് രണ്ട് പൂജ്യം പൂജ്യം ഒന്ന്, ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് നാല് എട്ട് നാല് പൂജ്യം ആറ്.